അങ്ങനെ സീതാറാമിൽ ദേശപിതാ വരികയാണ്. പതുക്കെ നമ്മുടെ ദീപക് വാലയുമായി താളം വെച്ച് പോകണം, നമ്മൾ ഒന്ന് ചവിട്ടി പോകും അല്ലേ?
തീർച്ചയായിട്ടും വലിയ ആവേശം, അല്ലേ ദീപക്?
ആവേശം അതിനെ കൊടുമുടിയിലേക്ക്.
ആ, അപ്പൊ ആവേശത്തിന്റെ ആ ഒരു ക്ലൈമാക്സിലേക്ക് നമ്മൾ പോവാണ്.
അതെ, ഇനിയിപ്പോ ചുവട് വെക്കാല്ലേ?
ആ ആ ഉറപ്പല്ലേ?
ഏ ആര് വെക്കുന്നുള്ളതാണ് പ്രശ്നം. ആദ്യം സ്റ്റെപ്പ് പഠിപ്പിച്ച അർജുനല്ലേ?
ആ സ്റ്റെപ്പ് അർജുൻ പഠിപ്പിക്കും.
അങ്ങ് പഠിപ്പിച്ചോ.
ആ താളം ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ ആ ആ രീതിയിലൊക്കെ ചുവട് വെച്ച് പോകും.
ആ അതെ, ആ കുറച്ചുകൂടെ മുറുകാനുണ്ട്. നമുക്ക് എല്ലാവരെയും ഒന്ന് ജോയിൻ ചെയ്യിപ്പിച്ചാലോ? ചൂട് വെക്കുന്നോ? വാ, ഒരു പുലിച്ചുവടായാലോ?
ഇപ്പൊ പുലികൾക്ക് കഴിഞ്ഞ onam.
ആ, അവരിപ്പോ സീതാറാമിൽ ദേശത്തിനൊപ്പം നമ്മൾ നടന്ന് നടന്ന് മുന്നോട്ട് പോകണം. നടന്ന് നടന്ന് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് പതുക്കെ ചുവട് വെച്ച് അതിന്റെ കൂടെ മുന്നോട്ടൊക്കെ പോവാം. അപ്പൊ അതാ വലിയ പുലികളും ചെറിയ പുലികളും എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാവരും ഈ ഒരു സീതാറാം മില്ലിന്റെ ഒരു കാഴ്ചക്കൊപ്പം തന്നെ നിന്ന് നിന്ന് വരുവാണ്. ഇത്തവണ സീതാറാം മില്ല് വിയ്യൂര് അയ്യന്തോള് കലക്കിയല്ലേ?
ആ മൂന്ന് ടീം മാത്രമല്ല, മറ്റേ ചക്കാമുക്ക് മോശം ഉണ്ടായിരുന്നില്ല, ഏഹ് ശങ്കരകുളങ്ങര മോശം ഉണ്ടായിരുന്നില്ല, അയ്യന്തോള് മോശം ഉണ്ടായിരുന്നില്ല.
ആ, അപ്പൊ ശങ്കരൻകുളങ്ങരയോ? ആ ആ
ഏഹ് ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാവരും നല്ലതായിരുന്നു. ആരും മോശമാന്ന് പറഞ്ഞിട്ട് തൽക്കാലം ഇവിടുന്ന് പോവാന്ന് വിചാരിക്കണ്ട.
അപ്പൊ നമ്മുടെ ജെയ്സണിലേക്ക് നമുക്ക് അവസാനമായിട്ടൊന്ന് പോകാം. ജെയ്സൺ ചാവളപ്പിൽ, നമ്മുടെ pulikali ഇത്തവണ പൊടി പഠിച്ചു. അതിൽ ജെയ്സന്റെ സംഘാടനം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. ഒരു ടീമിനെ പോലും നമ്മൾ വിട്ടുകളഞ്ഞിട്ടില്ല. എല്ലാ ടീമിന്റെയും കാഴ്ചകൾ അത് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ thank you Jason. അവസാനത്തെ ഒരു കമന്റ് എന്താണ് ഈ പുലിക്കളിയെ കുറിച്ച് പറയാനുള്ളത്?
Sujaya, ജനസമുദ്രം, ആ ജനസമുദ്രം ഇനി കാത്തിരിപ്പാണ് ഒരു വർഷത്തേക്കുള്ളത്. അടുത്ത വർഷത്തെ pulikali കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പ്. അതുപോലെ തന്നെ വലിയ സങ്കടത്തിലാണ് ആളുകൾ. അത്ര എത്ര സന്തോഷം നിറഞ്ഞ നിമിഷമാണ് ഈ ഓണാഘോഷത്തിന്റെ സമാപനത്തിന് ഈ thrissur നഗരം നൽകിയത്. ഒറ്റ സങ്കടമേ ഉള്ളൂ, pulikali കഴിയാൻ പോവുകയാണെന്നുള്ള ഒറ്റ സങ്കടം, അത് മാത്രമേ പറയാനുള്ളൂ.
ഞാൻ കൂടെ നിൽക്കാൻ പറ്റില്ലടാ, ഇടിയാണ് ഇടി.
അപ്പൊ ഗംഭീരമായിട്ട് പോവാണ് അവസാനത്തെ മിനിറ്റിലേക്ക്, അവസാനത്തെ ആവേശത്തിലേക്ക്. ശരിക്കും നമ്മൾ പുലിക്കളിക്ക് ഇറങ്ങി കളിക്കാൻ പോവായിരിക്കും അല്ലേ?
ഇനി ഇറങ്ങി കളിക്കേണ്ടി വരുമോ, അടുത്ത വട്ടം കളിക്കാൻ പറ്റുമോ എന്നുള്ളത് കൂടി ആലോചിക്കേണ്ടി വരും.
അപ്പൊ എന്തായാലും pulikali ഇത്തവണ അതിന്റെ ഒരു ആവേശം അതിന്റെ ഒരു പൂർണ്ണ തോതിലേക്ക് നമ്മൾ എത്തിച്ചു. എന്റെ ഹെഡ്സെറ്റ് ഒക്കെ ഊരിപ്പോയി. അപ്പോ അതൊക്കെ ഒന്ന് വീണ്ടെടുക്കണം. അത് അവിടെ എവിടെയോ ഉണ്ട്. Thank you, thank you. അപ്പോ ആവേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലിക്കളിയാണോ പൂരമാണോ ആവേശം എന്ന് ചോദിച്ചാൽ എല്ലാ ആവേശമാണ്.
എല്ലാ ആവേശമാണ് thrissur ഇലെ പൂരമായാലും പുലിക്കളിയായാലും പെരുന്നാളായാലും ഇനിയിപ്പോ മറ്റെന്ത് ഉത്സവം ഉണ്ടെങ്കിലും thrissur ആണെങ്കിൽ അത് ആഘോഷം.
ആ കളറാക്കിയിരിക്കും സംഭവം. ഗഡിയെ നിങ്ങൾ പൊളിയാണ് കേട്ടോ എന്ന് നമ്മൾ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പൊ thrissur കാർക്ക് വേണ്ടിയിട്ട് ഒരു ആർപ്പോ വിളിക്കാം. അപ്പോ അടുത്ത പുലിക്കളിക്കും പൂരത്തിനും നമ്മൾ ഇതിനേക്കാൾ കളറാക്കും. അപ്പോ കാഴ്ചകളൊക്കെ ഇനിയും നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചോണ്ടേയിരിക്കും. തൽക്കാലം നമ്മൾ സൈനിങ് ഓഫ്.